പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരവിടെ ഹലോ ആരാ സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഐഡിയ ഇത് തിന്നു അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു എന്റെയൊക്കെ അവസാനത്തെ തീറ്റിയാ ഇത്

അതിനകത്താണ് നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് രണ്ടുപേരും കഴിച്ചോളൂ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കുക ഞാൻ ഇപ്പൊ വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് its feet so is the commentary box and here goes Bro. last ball of the innings so is the commentary box and here goes Broad. last ball of the innings you must be favorite here put the 6-1 into the crowd as well King's on its feet so is the commentary box. And he's put it away. No. Oh, yes, engine. Ba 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 ba. ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു ചിന്ന ചിന്ന നീ ചൂണ്ടയിൽ പെട്ട നീര കൊടുത്തിക്കൊള്ളു ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം இதெல்லாம் இப்போ தன்னை கழிக்கணும் இல்லைன்னா இந்த அக்கடி என்ன பத்திக்கோ சின்னோ ஹலோ சின்னோ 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 ஹலோ അവൻ പോയെന്ന് തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക്

കഷ്ണം മരച്ചേനിയും വിഷം പുരട്ടി വെക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്ത് തിന്നാള രണ്ട് ഒരു എലിവില് വെക്കുക അതും വേണ്ട ചിലപ്പോ എന്റെ കൈ ആയിരിക്കും വീടുന്നത് മൂന്ന് musik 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 musik

Yeah.